ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോട് നോക്കാൻ പോകുന്നത് അറ്റാക്കിംഗ് സ്ട്രാറ്റജിയാണ്. ഇപ്പോൾ കുറേ പേര് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ടായി, അവർക്ക് നല്ലോണം അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഡിഫൻസ് നല്ലോണം കിട്ടുന്നുണ്ട്, പക്ഷേ അറ്റാക്കിലേക്ക് വരുമ്പോൾ വളരെ ബാഡാവണം. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പോൾ ഞാനിത് കളിക്കാൻ പോകുന്നത് ഡിവിഷൻ മാച്ചാണ്. ഞാനിപ്പോൾ ഡിവിഷൻ 3 ആണ്. ഇതാണ് എൻ്റെ ഓപ്പോണൻറ്റ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓപ്പണൻറ്റ് തന്നെയാണ്. പിന്നെ ഗൈസ്, ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ don't panic. നിങ്ങൾ ഒരിക്കലും പേടിക്കരുത്. അതിപ്പോൾ സ്വാഭാവികമായിട്ട് അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വരും. അത് ഇപ്പോൾ ഓപ്പണൻറ്റ് സ്കോഡ് നല്ല സ്കോഡ് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഓ അവൻ്റെ കയ്യിൽ പെട കാർഡുണ്ട്, അവൻ അടിച്ചാൽ കയറും, അങ്ങനെ നമ്മൾ പെട്ടെന്നൊരു ഡൗൺ ആവാൻ ചാൻസ് ഉണ്ട്. അത് വേണ്ട, കളിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ജയിക്കും. അത്ര ഒരു കോൺഫിഡൻസ് വെച്ച് കളിക്കുക. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുമ്പോണ്ടല്ലോ കുറച്ച് അറ്റാക്കിങ് അവയർനെസ് ഉള്ള പ്ലെയേഴ്സിനെ CFൽ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബോൾ വിൻ ചെയ്യാം. ഇപ്പോൾ നെയ്മറിനൊക്കെ അറ്റാക്കിങ് അവയർനെസ് കൂടുതലാണ്, പക്ഷേ ഫിസിക്കും കാര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷേ ബോൾ വിൻ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ട്രൈ ചെയ്യുക അവർ. അപ്പോൾ നമുക്ക് നേരെ മാച്ചിലേക്ക് പോവാം. അങ്ങനെ മാച്ച് ഇപ്പോൾ സ്റ്റാർട്ടായിട്ടില്ലേ. ഫസ്റ്റത്തെ ടിപ്പ്, പിന്നെ ഒരിക്കലും നിങ്ങൾ മിസ് പാസ് ചെയ്യുമ്പോൾ ബോൾ പോയി അയ്യോ ഇനി എന്താ ചെയ്യുക അങ്ങനെ ടെൻഷൻ അടിക്കണ്ട. ജസ്റ്റ് നിങ്ങളൊന്ന് കവർ ചെയ്താൽ മതി. ഇത് ഗെയിമല്ലേ. കുറേ പേര് ബോൾ പോയി കഴിഞ്ഞാൽ തേങ്ങ മയിര് അങ്ങനെയൊക്കെ പറഞ്ഞ്, ഞാനും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ പിന്നെ പാസ് കൊടുക്കുന്നതിന് മുന്നേ നിങ്ങളൊന്ന് ആലോചിക്കുക, ആ പ്ലെയർ എങ്ങടാണ് ഓടിക്കയറാൻ പോണേ, അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പാസ് കൊടുത്താൽ മതി. ഇതൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കളി കണ്ടിട്ട് നിങ്ങൾ നോക്കണ്ട. നമുക്ക് നോക്കാം. പിന്നെ മെയിൻലി അറ്റാക്ക് കിട്ടാനായിട്ട് ഏറ്റവും നല്ല ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ 3CF ഫോർമേഷനാണ്. അത് കുറച്ച് അറ്റാക്കിങ് അവയർനെസ് ഉള്ള പ്ലെയേഴ്സും കൂടി ആണെങ്കിൽ ഓക്കെ, ബെറ്ററായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിൽ 2 ഗോൾ പോച്ചറും ഒരു ഡീപ്പ് ലൈനും ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് കളിക്കണേ. കുറച്ചും കൂടി എന്താ പറയുക, നിങ്ങൾക്ക് ഒരു പുഷ് ചെയ്ത് കയറി പോകാനുള്ളൊക്കെ ഒരു ഇത് കിട്ടും. പിന്നെ ലോങ് ബോൾ കൗണ്ടർ കളിപ്പിക്കുക. ഞാനിപ്പം കളിപ്പിക്കുന്നത് സൗത്ത് ഗേറ്റിൻ്റെ ഈ കാർഡാണ്, പക്ഷേ കാർഡ് മാനേജറാണ്. പക്ഷേ അധികം ആരും അത് കളിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്കത് ഓക്കെയാണ്. ക്വിക്ക് കൗണ്ടറും ലോങ് ബോൾ കൗണ്ടറും ഒക്കെ ഒരുമിച്ച് കിട്ടുന്നുണ്ട്. അതിൽ 87 എന്തൊക്കെ ഉള്ളൂ, പക്ഷേ എനിക്കെന്തോ അതൊക്കെയാണ്. ഞാനങ്ങനെ വെച്ച് കളിപ്പിക്കുന്നത്. ഒരു ചാൻസ് ഉണ്ട്.
കണ്ടോ, ജസ്റ്റ് ഒന്ന് നമ്മ അവിടെ അവർ വിചാരിച്ച നെയ്മർ കൊണ്ട് ഞാൻ അടിച്ച് കയറുന്നു, പക്ഷേ ജസ്റ്റ് അവിടെ റുമിക്ക് ബോൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. കണ്ട, അത്രേ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ച് കളിച്ചാൽ മതി. ഇപ്പം എല്ലാവരും വർക്കാവണില്ല, അത്യാവശ്യം പ്ലെയർ വരുമ്പോൾ ടഫാവും. പിന്നെ നമുക്ക് അറ്റാക്കിങ് കിട്ടണമെങ്കിൽ നമ്മൾ മാക്സിമം ബോൾ സെൻറ്ററിൽ നിന്ന് തന്നെ വിൻ ചെയ്യാൻ നോക്കാം. സെൻറ്ററിൽ നിന്ന് ബോൾ വിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൻറ്റർ ബാക്കുകൾ മാത്രമല്ല, നമ്മുടെ അറ്റാക്കിങ് കൂടി ഡിഫൻസാണ്. കാരണം നമ്മളവിടെ എന്തോരം പ്രഷർ കൊടുക്കുന്നു അതിനനുസരിച്ച് അവർക്ക് എന്താ പറയുക, അയ്യോ അവൻ്റെ ബോൾ പ്ലെയർ വരുന്നുണ്ട് അപ്പോൾ പിടിക്കണം, അങ്ങനത്തെ ഒരു കുറച്ച് അവനെന്താ ഒരു മാർക്ക് ചെയ്ത് കളിക്കാൻ തുടങ്ങും. മാർക്ക് ചെയ്ത് കളിക്കുമ്പോൾ അത്ര അറ്റാക്കിങ് കിട്ടില്ല. രണ്ടാമത്തെ ഗോളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താ തോന്നണേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യണം. അതായത് ഇപ്പോൾ ബോക്സിൻ്റെ അവിടെ കിട്ടി, അയ്യോ കേൾ ചെയ്തിടണോ, ഷൂട്ട് ചെയ്യണോ, അതോ ഡബിൾ ടച്ച് ഇട്ട് അടിക്കണോ, അങ്ങനെ കുറേ കൺഫ്യൂഷൻ വരാറുണ്ട്. അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങളുടെ മനസ്സിലെന്താ തോന്നണേ. ഇത് ജസ്റ്റ് ഒരു ഗെയിമല്ലേ, ഗെയിമായിട്ട് എല്ലാവരും കാണണമെന്നില്ല, എല്ലാവരും നല്ല വാശിക്ക് കളിക്കുക, പക്ഷേ പേടിക്കാണ്ട് കളിക്കുക. നിങ്ങൾക്ക് തോന്നണത് നിങ്ങൾ ചെയ്യുക. കാരണം തിരിച്ച് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു, ഭാഗ്യം. ഇപ്പോൾ കളിയും ഈ പറച്ചിലും കൂടി ആകുമ്പോൾ എന്തോ പോലെ എനിക്കത് പറഞ്ഞ ശീലമില്ലാണ്ടാണ്. നമുക്കത് ഇമ്പ്രൂവ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഓഫ് സൈഡാണ്. പിന്നെ മെയിനായിട്ട് അറ്റാക്കിങ്ങിൽ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാവരും പാസ് ആൻഡ് മൂവ് ഇട്ടാണ് കളിക്കണത്. പാസ് ആൻഡ് മൂവ് ഓക്കെ ആണ്, ബട്ട് അത് ഓവറാവരുത്. ഇപ്പോൾ എല്ലാവർക്കും ഒരു സ്വഭാവമുണ്ട്, സെൻറ്ററിൽ നിന്ന് പാസ് ആൻഡ് മൂവ് ഇട്ട് വന്നു കഴിഞ്ഞാൽ കുറേ പ്ലേയേഴ്സ് ഉണ്ടാവും അറ്റാക്കിങ്ങിൽ. പക്ഷേ അത് നമ്മുടെ ഡിഫൻസിൽ അത്രയും ബാധിക്കും. നിങ്ങൾ അതൊന്ന് അത് ഞാനിപ്പോൾ 2 ഗോൾ ലീഡുള്ള കാരണം നമ്മൾ അങ്ങനെ അടിച്ചു എന്നേ ഉള്ളൂ, അല്ലെങ്കിൽ പാസ് കൊടുത്ത ഗോളൊക്കെ.
പിന്നെ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ബോൾ കൗണ്ടറാണ് അറ്റാക്കിങ്ങിൽ കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡിഫൻസ് രണ്ടും കിട്ടും നമുക്കൊരുപോലെ. ഡിഫൻസാണ് കൂടുതലെങ്കിലും പക്ഷെ നമുക്ക് അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോഴേ അത്ര നേരം ഡിഫൻസ് കളിച്ച് നിൽക്കുമ്പോൾ അവരുടെ പ്ലെയേഴ്സൊക്കെ ബാക്ക് മുകളിലേക്ക് കയറി വന്ന് നിൽക്കുന്നുണ്ടോ, അതായത് സെൻറ്ററിൻ്റെ അവിടേക്കൊക്കെ. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ബോൾ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അടിച്ച് കയറി പോവും. അതാണ് ലോങ് ബോൾ കൗണ്ടറിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ബോൾ കിട്ടി കയറി പോകുമ്പോൾ അവരുടെ ഡിഫൻസ് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് ഡിഫൻസ് ചെയ്ത് നിന്ന് കളിക്കാൻ സുഖമാണ്. അതാണ് ഞാൻ ലോങ് ബോൾ കൗണ്ടർ യൂസ് ചെയ്യാൻ മെയിനായിട്ട് കാരണം. ബാക്കിയുള്ള ഫോർമേഷനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഷൂട്ട് ഓൺ ടാർഗറ്റ് അതൊക്കെ കുറവായിരിക്കും. നിങ്ങൾക്ക് ബോൾ കിട്ടുന്നത് ഗോൾ കിട്ടുന്നതും കുറവായിരിക്കും. അവർക്ക് കൊടുക്കണ ഗോളും കുറവായിരിക്കും. പിന്നെ നിങ്ങൾ കളിച്ച് കളിച്ച് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു ക്വിക്ക് കൗണ്ടറിൻ്റെ രീതിയിലൊക്കെ ഇത് കളിപ്പിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ മാക്സിമം ആ പ്ലെയറിൻ്റെ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ബോൾ കിട്ടി നിങ്ങൾ റഷ് ചെയ്ത് കയറുമ്പോൾ മാക്സിമം പ്ലെയറിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ കയറാൻ നോക്കുക. ആ ഫ്രണ്ടിൽ കൂടെ നമ്മൾ കണ്ടോ, അങ്ങനെ ബാക്ക് സൈഡിൽ കൂടെ ബോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അടിക്കാവുന്നേ ഉള്ളൂ. കുറച്ചും കൂടി ബോൾ കട്ട് ചെയ്ത് കയറി പോകുമ്പോൾ ഇൻ്റർസെപ്ഷൻ കുറയും. കണ്ട, അത് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിഞ്ഞ കാരണമാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ തിരിഞ്ഞ് അറ്റാക്കിങ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി
The attendance for this match was 70,987.
easy ആയിട്ട് ബോൾ കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ ഫുൾ ഇൻ്റർസെപ്ഷനായിട്ട് ആകെ വള്ളിയാവും. ഇനി കുറച്ച് നേരം നമ്മളെന്തായാലും 2 ഗോളിന് ലീഡുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അങ്ങനെ നോക്കി നോക്കാം. ഈസി ബോളാണ്. അപ്പോൾ അതുപോലെ ബാക്കിൽ കൂടെയൊക്കെ കൊണ്ടുപോയി ഗോളടിക്കാൻ നോക്കാം, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ പിന്നെ മെയിനായിട്ട് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ പേടിക്കാണ്ട് കളിക്കുക ഗൈസ്, അത്രേ തന്നെ ഉള്ളൂ. നമുക്ക് അറ്റാക്കിങ് കിട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് പാസ് ആൻഡ് മൂവ് കുറച്ച് അത്യാവശ്യത്തിന് മാത്രം പാസ് ആൻഡ് മൂവ് ഇട്ട് കളിക്കുക. അത് കിട്ടി. അയ്യോ, ബാക്ക് സൈഡിലൂടെ ബോൾ ഞാൻ നേരത്തെ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ അപ്പം തന്നെ കാണിച്ചു തന്നിരുന്നു.
പിന്നെ ജോയ്സ്റ്റിക്ക് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് പറ്റണ ജോയ്സ്റ്റിക്ക് യൂസ് ചെയ്യുക. ഞാൻ വൈഡാണ് യൂസ് ചെയ്യണേ, പലരും പല ടൈപ്പിലാണ് യൂസ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ പല ടൈപ്പിൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കംഫർട്ടായ രീതിയിൽ യൂസ് ചെയ്യാൻ നോക്കുക. അല്ലാണ്ട് അവർ ഓ നല്ലൊരു പ്ലെയർ ഉണ്ട്, അവൻ വൈഡാണ് യൂസ് ചെയ്യണേ, അല്ലെങ്കിൽ അവൻ മീഡിയം നേരോ ഇതൊക്കെയാണ് യൂസ് ചെയ്യണേ. നിങ്ങൾക്ക് കളിച്ച് കംഫർട്ടാവണം നിങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഡിവിഷൻ കളിച്ചിട്ട് കുറേ നാളായി. ആകെ ഡിവിഷൻ 1 ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ മാച്ച് നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി നോക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അപ്പോഴേക്കും ഗെയിം കഴിഞ്ഞിട്ടില്ല.
2 added minutes has been indicated.
അപ്പം ഞാൻ പറഞ്ഞ അറ്റാക്കിംഗ് ഒക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. മനസ്സിലായില്ലെങ്കിലും കമൻറ്റ് ചെയ്തോ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay guys, bye. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് അടിച്ച് സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. Okay guys, bye.